Hi hello welcome back to my YouTube channel. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അവിടെ എങ്ങനെയുണ്ട് മഴയൊക്കെ? എന്തെങ്കിലും കുറവുണ്ടോ? ഇവിടെ എപ്പോഴും മഴയാണ്. പിന്നെ എല്ലാ വീട്ടിലുള്ള പോലെ ഇതേ തുണികളൊക്കെ ഉണങ്ങാണ്ട് കുറേ അഴകളിൽ നിറച്ച് തുണികളാണ് കേട്ടോ. രാവിലെ നേരത്തെ തന്നെ പുലർച്ചെ വർക്കിന് പോയതാണ് ഇക്കു. അപ്പോൾ തിരിച്ചു വന്ന ആൾ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ ഇശലു ബേബീനെ ഇങ്ങനെ അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആൾ ആ ജനലിൽ പിടിച്ച് നിന്ന് കളിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ വേഗം പോയിട്ട് ഫുഡ് കഴിച്ചു. ചപ്പാത്തിയും സാമ്പാറുമായിരുന്നു കേട്ടോ. ഉമ്മ ഉണ്ടാക്കിയ സാമ്പാറായിരുന്നു. അപ്പോൾ അതേ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് എൻ്റെ ഉപ്പ എത്തിയിട്ടോ. ഉപ്പാനെ കണ്ടപ്പോൾ അവൾ കുറച്ച് പേടിച്ചിട്ടാട്ടോ ഇങ്ങനെ മാറി മാറി നിൽക്കുന്നത്. ആദ്യം ആരെങ്കിലുമൊക്കെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നാണം കുടുങ്ങി മാറി നിൽക്കും, കരച്ചിലും ബഹളമൊക്കെ ആവും. നമ്മൾ അടുത്തുണ്ടെങ്കിൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അവൾ ഇതേ എൻ്റെ മേത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. ഉപ്പ വിളിക്കുമ്പോൾ അങ്ങോട്ട് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കളിച്ച് കളിച്ചിരിക്കുകയാണ് ആൾ. വീഡിയോ കോളിൽ കൂടെ കാണുമ്പോൾ ഭയങ്കര ചിരിയും കളിയൊക്കെയാണ് കേട്ടോ. പക്ഷെ നേരിട്ട് കാണുമ്പോൾ പെട്ടെന്നൊന്നും അടുത്തൊന്നും പോവില്ല. നമ്മൾ അടുത്തുണ്ടെങ്കിൽ ആൾ കുറച്ചൊന്ന് ഓക്കെയാണ്. ദേ ഇപ്പോൾ ഉപ്പാനായിട്ട് സെറ്റായി സെറ്റായി വരുന്നുണ്ട് കേട്ടോ. സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ആൾ ഓക്കെയാണ് കേട്ടോ. പിന്നെ ഉപ്പ വന്നിട്ട് പിന്നെ കുറച്ച് വെജിറ്റബിൾസൊക്കെ അരിഞ്ഞ് തരുന്നുണ്ടായി. ഉപ്പ പിന്നെ കാറ്ററിംഗ് ആയ കാരണം പെട്ടെന്ന് പെട്ടെന്ന് വെജിറ്റബിൾസ് നല്ല തിന്നായിട്ട് അരിഞ്ഞ് തരും കേട്ടോ. അപ്പോൾ ഉമ്മ രണ്ട് സവാളയും പിന്നെ കുറച്ച് പച്ചമുളകും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളാണെങ്കിൽ കണ്ടോ നല്ല തിന്നായിട്ട് സ്പീഡിൽ അരിഞ്ഞ് തരും. പിന്നെ എല്ലാവരും കൂടിയിട്ട് ഫുഡ് കഴിക്കാനിരുന്നു. ഇന്ന് കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഉപ്പാക്ക് ഇഷ്ടമുള്ള ഐറ്റംസ് ഒക്കെ ഉണ്ട്. ഇന്നെല്ലാം കുക്ക് ചെയ്തുള്ളത് രണ്ട് ഉമ്മമാരും കൂടിയിട്ടാണ് കേട്ടോ. അതിൻ്റെ ഒരു പ്രത്യേക ടേസ്റ്റൊക്കെ ഒന്ന് തോന്നി. പിന്നെ ഇക്കു ഉറക്കമൊക്കെ കഴിഞ്ഞ് എണീറ്റു. കൂടെ ഇശലും ഉണ്ട്. പിന്നെ ഇതേ പുറത്തെ മഴയൊക്കെ കണ്ട് നടക്കുകയാണ് അവർ. ഇന്ന് ഇനി ഇക്കുനെ വൈകുന്നേരം വർക്ക് ഉണ്ട് കേട്ടോ. ഇന്ന് രാവിലെ പുലർച്ചെ എഴുന്നേറ്റ് പോയതാണ് ഒരു ഹൗസ് വാമിങ്ങിൻ്റെ വർക്ക്. അപ്പം അതിന് പോയി അവിടെ രാവിലെ പൂജ, പിന്നെ പാലുകാച്ചൽ, അങ്ങനെ എന്തൊക്കെയോ കുറച്ച് പരിപാടികളായിരുന്നു. വൈകുന്നേരമാണ് ഹൗസ് വാമിങ്ങിൻ്റെ മെയിൻ ഫങ്ഷൻ. അപ്പോൾ ഇക്കു വൈകുന്നേരം വീണ്ടും വർക്കിന് പോകണം. പിന്നെ ഞാനും കുറച്ച് നേരം അവരുടെ കൂടെ പോയി നിന്നിട്ട് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. പൊതുവേ ഞങ്ങൾ വീഡിയോസും ഫോട്ടോസും ഒരുമിച്ചെടുക്കൽ കുറവാണ്. അപ്പോൾ ഇന്നെന്തോ ഇൻസ്റ്റാഗ്രാമിൽ നല്ലൊരു ഫിൽറ്ററൊക്കെ കണ്ടപ്പോൾ അതൊക്കെ ഇട്ടിട്ട് കുറച്ച് നേരം വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഈശലൂട്ടൻ എൻ്റെ മുഖത്തേക്കാട്ടോ അടിക്കണത്. ഉമ്മ തരാൻ പറഞ്ഞപ്പോൾ അതേ ഉമ്മയൊക്കെ തരുന്നുണ്ട്. ഉമ്മ തരാൻ പറഞ്ഞാൽ അബ്ബ എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ തരാറുള്ളത്. ഈശലൂട്ടനൊക്കെ അതേ നന്നായിട്ട് പോസ് ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആളിതേ ഉപ്പാടെ മടിയിൽ കിടന്ന് ഉറങ്ങി കേട്ടോ. പിന്നെ ഈശലുവിനെ ഞാൻ കൊണ്ട് കിടത്തി. ബാക്കി എല്ലാവരും കുറച്ച് നേരമൊക്കെ ഒന്ന് റെസ്റ്റ് എടുത്തു. പിന്നെ എല്ലാവരും ഈവനിങ് ആണ് കേട്ടോ എണീക്കുന്നത്. ഈശലു എണീറ്റ് അതേ ഡൂഡുവിനെ എടുത്ത് കളിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും ഒന്ന് ചായ കുടിച്ചു. എന്നിട്ട് വേണം ഞങ്ങൾക്ക് പോകാനായിട്ട്. ഇപ്പോഴാണെങ്കിൽ മഴയൊക്കെ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഈ ഒരു ടൈമിൽ പോകാമെന്ന് വിചാരിച്ചു. എനിക്കിന്ന് ഹെയർ വാഷ് ഉണ്ട്. അപ്പം ഞാനും അവരുടെ കൂടെ പോവാണ് കേട്ടോ. ബസ് സ്റ്റോപ്പിന് തൊട്ടടുത്ത് തന്നെയാണ് പാർലറും വരുന്നത്. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയിട്ട് കാറിൽ ഇതേ പോവാണ്. വണ്ടി എടുക്കുന്ന സമയത്ത് ഇശലൂട്ടൻ കുറച്ച് നേരം ഇക്കുവിൻ്റെ മടിയിൽ ഇങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെയാണ് എൻ്റെ അടുത്തേക്ക് വരിക.
അങ്ങനെ
അങ്ങനെ ഞങ്ങളിതേ പാർലറൊക്കെ എത്തി ഉപ്പയും ഉമ്മയും കൂടിയിട്ട് പോവാണ്. ഇശലൂട്ടനൊക്കെ ഇതേ ഗംഭീര ടാറ്റ കൊടുക്കലാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം മെഷീൻ ശരിയാക്കാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇക്കു അത് വാങ്ങാൻ വേണ്ടിയിട്ട് പോയിട്ടോ. ആ ഒരു ഗ്യാപ്പിൽ ഞങ്ങൾക്ക് ഹെയർ വാഷും കഴിഞ്ഞിട്ട് ഒരുമിച്ച് തിരിച്ച് വീട്ടിൽ പോവാം. എന്നിട്ട് വേണം ഇക്കുനടുത്ത വർക്കിന് പോകാനായിട്ട്. ഈ ഒരു ഷോപ്പിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ ബസ് സ്റ്റോപ്പ്. അപ്പോൾ ഉപ്പയമ്മയും കൂടിയിട്ട് ഇത് ടാറ്റയൊക്കെ പറഞ്ഞ് പോയി. പിന്നെ ഇതേ ഈശലോട്ടൻ ഇവിടെ ചെയറിലൊക്കെ ഇരുന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇവളെ കൊണ്ട് വേറെ പ്രശ്നമൊന്നും ഇല്ലാത്ത കാരണം നമുക്ക് എന്ത് വേണമെങ്കിലും ഉണ്ണീനെ വെച്ച് ചെയ്യാം. അപ്പോൾ ദേ അപ്പോൾ ഇന്ന് ഹെയറിൽ ഒരു ക്രീമൊക്കെ അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ ഹെയർ വാഷ് ഉള്ളത്. അപ്പോൾ ഒരു പ്രൊട്ടക്റ്റിംഗ് ക്രീമാണ് അപ്ലൈ ചെയ്യുന്നത്. ഇതുപോലെ ഹെയറിനെ സെപ്പറേറ്റ് ചെയ്ത് ജടയൊക്കെ കളഞ്ഞ് ഓരോ ലെയറിലും നന്നായിട്ട് ക്രീം അപ്ലൈ ചെയ്തിട്ട് നല്ലൊരു മസാജിങ് ഉണ്ട് കേട്ടോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു പാർട്ടാണ് കേട്ടോ ഈ ഒരു ഹെഡ് മസാജ്. അത് ഹോട്ട് ഓയിൽ ചെയ്യുമ്പോഴും സ്പാ ചെയ്യുമ്പോഴൊക്കെ ആ ഒരു ഹെഡ് മസാജ് ചെയ്യുമ്പോൾ നമുക്ക് ഭയങ്കര ഒരു റിലാക്സേഷനാണ് കേട്ടോ. അപ്പം ഈശലോട്ടൻ ഇത് എൻ്റെ കൂടെ ഇരുന്നിട്ട് എൻ്റെ ഓരോന്ന് ചെയ്യണതൊക്കെ നോക്കിയിരിക്കുന്നൊക്കെ ഉണ്ട്. നിങ്ങൾ എപ്പോഴെങ്കിലും ഒന്ന് പാർലറിലൊക്കെ പോയിട്ടൊരു ഹോട്ട് ഓയിലൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹെയറിന് നല്ലൊരു ബ്ലഡ് സർക്കുലേഷനൊക്കെ ഉണ്ടാവും. അതുപോലെ ഹെയർ ഗ്രോത്തിനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും. ആ ഒരു സമയത്ത് നല്ലൊരു ഹെഡ് മസാജ് കിട്ടും കേട്ടോ. അത് നിങ്ങൾ ഒരു വട്ടമെങ്കിലും എക്സ്പീരിയൻസ് ചെയ്യണം, അടിപൊളിയാണ്. അങ്ങനെ ഒരു അടിപൊളി മസാജും കഴിഞ്ഞ് റെസ്റ്റ് ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യും. അപ്പോൾ സ്മൂത്തനിങ് കഴിഞ്ഞിട്ട് തേർഡ് ഡേ ആണ് കേട്ടോ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്നത്. ഞാൻ ഈ വോയിസ് കൊടുക്കുന്നതിൻ്റെ ഇടയിൽ ഇശിലൂട്ടൻ എൻ്റെ കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവളുടെ സൗണ്ടാണ് ഇങ്ങനെ ഇടയിൽ കൂടെ കേൾക്കുന്നത്. അപ്പോൾ ഹെയറൊക്കെ നന്നായിട്ട് വാഷ് ചെയ്തിട്ട് ഡ്രൈ ചെയ്യാണ് കേട്ടോ. ഇതിന് മുമ്പ് ഞാൻ സ്മൂത്തനിങ്ങിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്സ് ഉള്ള ഒരു ലോങ് വീഡിയോ ചെയ്തിട്ടുണ്ടായി. അപ്പോൾ അത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എങ്ങനെയൊക്കെയായിരുന്നു അതിൻ്റെ ഒരു പ്രൊസീജിയർ എന്നുള്ളത്.
അപ്പോൾ
ഈ ഒരു പ്രോസസ്സും കൂടി കഴിഞ്ഞാൽ ഈ ഒരു സ്മൂത്തനിങ്ങിൻ്റെ കംപ്ലീറ്റ് സ്റ്റെപ്സ് കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മൾ നോർമലി എങ്ങനെയാണോ ഹെയർ ഓയിലൊക്കെ അപ്ലൈ ചെയ്തിട്ട് ഹെയർ വാഷ് ചെയ്യുക, അതുപോലെ ചെയ്താൽ മതി എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ കെയറിങ് ആണ് കേട്ടോ ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നമ്മൾ എത്രത്തോളം കെയർ ചെയ്യുന്നോ അത്രയും നമ്മുടെ ഹെയർ അടിപൊളിയായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ഇശിലോട്ട് തന്നെ ഇവിടെ ഗംഭീര കളിയിലാണ്. പിന്നെ ഹെയർ വാഷ് ചെയ്യാനുള്ള ഷാമ്പുവും കണ്ടീഷണറും ഒക്കെ ഇവിടെ നിന്ന് നമുക്ക് പ്രൊവൈഡ് ചെയ്യും. അപ്പം നമുക്ക് അത് വാങ്ങി യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേറെ ടെൻഷനൊന്നുമില്ല, വേറെ ഒന്നും വാങ്ങി യൂസ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും ആയപ്പോൾ തന്നെ ഇത് ഇക്കു തിരിച്ചെത്തിട്ടോ. ഇശല് വേഗം ഇക്കുവിൻ്റെ മേത്ത് കയറി ടാറ്റ പറഞ്ഞ് പോകാൻ നിൽക്കുക. അങ്ങനെ ഒരു വിധത്തിൽ എൻ്റെ ഹെയർ ഡ്രൈ ചെയ്തിട്ടോ.
ആണ്.
ബാക്കിയുള്ളത് നാച്ചുറലി ആയിട്ട് ഉറങ്ങിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഇങ്ങനെയാണ് എൻ്റെ ഹെയർ ഇരിക്കുന്നത്. അപ്പോൾ ഒന്നും കൂടി thank you so much Miji ചേച്ചി, വർക്കെല്ലാം അടിപൊളിയായിട്ടുണ്ട്. ഞാൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ വീട്ടിൽ പോവാണ്. ഇക്കു മെഷീൻ ശരിയാക്കിയിട്ട് വാങ്ങിയിട്ടുണ്ടായിട്ടോ. അതാണ് ഇത് ഈ ബാക്കിൽ കിടക്കുന്നത്. അങ്ങനെ നേരെ വീട്ടിൽ പോയിട്ട് ഇനി ഈ മെഷീനൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്യണം. ഈ ഒരു സമയത്ത് ക്ലൈമറ്റ് കുറച്ച് ഓക്കെ ആയിരുന്നു കേട്ടോ. മഴയൊക്കെ ഒന്ന് തുറന്നിട്ടുണ്ട്. ഇങ്ങനെ വീട്ടിലെത്തിയത് മെഷീനൊക്കെ ഫിറ്റ് ചെയ്തു. അങ്ങനെ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വിശേഷങ്ങൾ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ, ടേക്ക് കെയർ.